നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ റാഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം തൽക്കാലം നിർത്തിവെക്കുന്നതായി ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. ഇറാനെതിരായ പ്രത്യാക്രമണ നീക്കം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അധികം വൈകാതെ റാഫയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് ഹമാസിനെ അമർച്ച ചെയ്യുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് പറഞ്ഞു. ഗാസയുടെ വിവിധയിടങ്ങളിൽ ഇന്നലെ നടന്ന ആക്രമണങ്ങളിൽ അറുപത്തിമൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ വ്യോമ കര ആക്രമണത്തിൽ തകർത്ത അൽഷിഫ ആശുപത്രി അടക്കം രണ്ടിടത്ത് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം വകവരുത്തിയ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം നാനൂറിലധികം പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയ ഇസ്രായേൽ സൈന്യം ഫലസ്തീനികളെ കൊലപ്പെടുത്തി കൂട്ടക്കുഴിമാടം തീർത്ത് മറവ് ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. എന്തായാലും ഗാസയിലെ റാഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം തൽക്കാലം ഇസ്രായേൽ നിർത്തിവെച്ചിരിക്കുന്നു. അത് തീർച്ചയായിട്ടും അല്പം ആശ്വാസമായി മാറിയിരിക്കുകയാണ് ഗാസയ്ക്ക്. അതേസമയം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ ചെറുമകൾ മരിച്ചു. ഈദ് ദിനത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹനിയയുടെ മകന്റെ മകളായ മലക്കാണ് മരിച്ചത്. അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയയുടെ മക്കളുടെയും കുടുംബത്തിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് മക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മലക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരിച്ചത്. ഹനിയയുടെ മക്കളായ ഹസീം ഹനിയ, ആമിർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, റസാൻ എന്നിവരാണ് ഈദ് ദിനത്തിൽ കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ മക്കളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു ഇസ്രായേൽ മക്കളെ കൊലപ്പെടുത്തിയത് അറിഞ്ഞപ്പോൾ ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. പിന്നിട്ട മാസങ്ങളിൽ ഹനിയയുടെ നിരവധി ബന്ധുക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഫലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയായി മാറിയ ഇസ്മായിൽ ഹനിയക്കെതിരെയും മുമ്പ് പലതവണ വധശ്രമങ്ങൾ നടന്നു. ഹമാസ് സ്ഥാപകൻ ഷൈ കുടുംബത്തിലെ ദുരന്ത വാർത്തയ്ക്ക് പിന്നിലെ ഹനിയ പ്രതികരിച്ചത് ഇപ്രകാരമാണ്: ഇതോടെ ഹമാസിനെ തളർത്താമെന്നാണോ കരുതുന്നത്? എങ്കിൽ ഇസ്രായേലിന് തെറ്റി. ഗാസയിലെ എല്ലാ രക്തസാക്ഷികളും എൻ്റെ മക്കളാണ്. അവരുടെ രക്തത്തെക്കാൾ വിലയേറിയതല്ല തൻ്റെ മക്കളുടെ രക്തമെന്നും ഹനിയയുടെ വാക്കുകൾ. തീർന്നില്ല, ഇസ്രായേലിനെ വിറകൊള്ളിക്കുമാർ ഹനിയ ഇത്രയും കൂടി പറഞ്ഞു. രക്തസാക്ഷികളുടെ രക്തത്തിലൂടെ, മുറിവേറ്റവരുടെ വേദനയിലൂടെ ഞങ്ങൾ പ്രത്യാശയും ഭാവിയും സൃഷ്ടിക്കുമെന്നായിരുന്നു ആ വാക്കുകൾ. അതിലൂടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകുമെന്നും ദൈവം മക്കളുടെ പാത എളുപ്പമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ഹനിയ മറന്നില്ല. അഹമ്മദ് യാസീന്റെ സന്തത സഹചാരി എന്ന നിലയിൽ ആർജിച്ചെടുത്ത രാഷ്ട്രീയ പ്രതിരോധ അനുഭവങ്ങളാണ് ഈ അറുപത്തിരണ്ടുകാരന് കൈമുതലായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ദുഃഖ സാഹചര്യത്തിലും ഇത്തരത്തിലൊരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.